ഹമാസിന്റെ പിടിയിലായിരുന്ന മൂന്ന് ബന്ദികൾ കൊല്ലപ്പെട്ടത് തങ്ങളുടെ ആക്രമണത്തിലെന്ന് സമ്മതിച്ച് ഇസ്രയേൽ. ഇവർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന ഹമാസിന്റെ വാദം മാസങ്ങളോളം തള്ളിക്കളഞ്ഞ ഇസ്രയേൽ പ്രതിരോധ സേന ഒടുവിൽ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ബന്ദിമോചനത്തിൽ സർക്കാരിന് ആത്മാർത്ഥതയില്ലെന്ന വാദം ശക്തമാകുന്നതിനിടെ നെതന്യാഹു കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. തട്ടിക്കൊണ്ടുപോയി, ഉപേക്ഷിക്കപ്പെട്ടു, ഗാസയിൽ ജീവൻ നഷ്ടമായി. പരാജയപ്പെട്ടൊരു സർക്കാരിന്റെ ഫലം. ഹമാസിന്റെ പിടിയിലിരിക്കെ കൊല്ലപ്പെട്ട ഇസ്രയേൽ പ്രതിരോധ സേനാംഗം റോൺ ഷെർമാന്റെ ശവക്കല്ലറയ്ക്ക് മുന്നിൽ ഇങ്ങനെ എഴുതിവെച്ച കല്ല് സർക്കാർ ദിവസങ്ങൾക്കകം നീക്കി. സർക്കാരിനെ വിമർശിക്കുന്നത് എന്ന് പറഞ്ഞാണ് പ്രതിരോധ മന്ത്രാലയം ഇങ്ങനെ ചെയ്തത്. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ വീഴ്ച കൊണ്ടല്ല ഷെർമാനും മറ്റു രണ്ടുപേരും മരിച്ചതെന്നാണ് അന്നു മുതൽ ഇസ്രയേൽ സർക്കാർ ആണയിട്ടത്. ഇതാണിപ്പോൾ മാറ്റിപ്പറയുന്നത്. ഇസ്രയേൽ പ്രതിരോധ സേനാംഗമായ നിക് ബേസർ, എലിയ ടൊളേഡാനോ എന്നിവരാണ് ഷെർമാനൊപ്പം അന്നു കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ഒക്ടോബറിലെ ആക്രമണത്തിനിടെ hamas ബന്ദികളാക്കിയ മൂവരുടെയും മൃതദേഹം ഡിസംബർ പകുതിയോടെ പ്രതിരോധ സേന കണ്ടെടുക്കുകയായിരുന്നു. തുടർന്ന് നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. ഇവർ കൊല്ലപ്പെട്ടത് ഇസ്രയേൽ വ്യോമാക്രമണത്തിലെന്ന് അവകാശപ്പെടുന്ന വീഡിയോ hamas പിന്നാലെ പുറത്തുവിട്ടു. ഇത് ഇസ്രയേൽ സർക്കാർ സമ്മതിച്ചില്ല. ഒൻപത് മാസത്തിനു ശേഷം വീഴ്ച തുറന്നു സമ്മതിക്കുകയാണ് ഇസ്രയേൽ പ്രതിരോധ സേന. മൂന്നുപേരും കൊല്ലപ്പെട്ടത് ഗാസ മുനമ്പിലേക്ക് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിന്റെ പരിണിത ഫലമായിട്ടെന്നാണ് അന്വേഷണ റിപ്പോർട്ട് ഉദ്ധരിച്ച് സൈന്യം പറയുന്നത്. വ്യോമാക്രമണത്തിന്റെ പരിണിത ഫലം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് സൈന്യം വിശദീകരിക്കുന്നില്ല. ആക്രമണത്തെ തുടർന്ന് ടണലിൽ ശ്വാസം മുട്ടിയോ കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിച്ചോ ആകാം ഇവരുടെ മരണമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. വ്യോമാക്രമണത്തിൽ ഇവർക്ക് നേരിട്ട് പരുക്കേറ്റിട്ടില്ലെന്ന് നേരത്തെ വ്യക്തമായിരുന്നു. ഇവരുടെ മൃതദേഹം കണ്ടെടുത്തതിന് സമീപത്ത് നവംബർ പത്തിന് I D F വ്യോമാക്രമണം നടത്തിയിരുന്നു. ഹമാസിന്റെ ഉത്തര ഗാസ ബ്രിഗേഡ് അഹമ്മദ് ഖൻദോറിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ ഖൻദോർ കൊല്ലപ്പെട്ടു. ഇതേ ടണലിലാണ് മൂന്ന് ബന്ദികളും ഉണ്ടായിരുന്നതെന്നും ഇവരെ മനുഷ്യകവചമായി ഉപയോഗിച്ചിരിക്കാമെന്നുമാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ വാദം. ബന്ദികൾ മറ്റിടങ്ങളിലാണെന്നും ഈ ടണലിൽ ബന്ദികളുള്ളതായി യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ലെന്നുമാണ് സൈന്യം വിശദീകരിക്കുന്നത്. ബന്ദികളുണ്ടെന്ന് കരുതപ്പെടുന്ന മേഖലയിൽ ഇസ്രയേൽ ആക്രമണം നടത്താറില്ല. അതായത് രഹസ്യാന്വേഷണ വിഭാഗവും കൃത്യമായ വിവരം നൽകുന്നതിൽ പരാജയപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് hamas ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കി. ഇതിൽ സൈനികരും ഉൾപ്പെടും. മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു. നൂറ്റിയഞ്ച് പേരെ പലപ്പോഴായി മോചിപ്പിച്ചു. ശേഷിക്കുന്നവർ ഇപ്പോഴും ഗാസയിലാണ്. ഇവരെ രക്ഷപ്പെടുത്താൻ ഹമാസുമായി ഉടൻ സമാധാന കരാറിലെത്തണം എന്നതാണ് ഇസ്രയേലിൽ നിന്ന് നെതന്യാഹു നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. എന്നാൽ കൂട്ടുസർക്കാരിലെ തീവ്ര നിലപാടുകാരുടെ സമ്മർദ്ദം മൂലം ഇക്കാര്യത്തിൽ ഇതുവരെ ഒരു ധാരണയിലെത്താൻ സാധിച്ചിട്ടില്ല. പ്രതിഷേധം ശക്തമാകുന്നതിനിടെ ഇസ്രയേൽ സേനയുടെ വെളിപ്പെടുത്തൽ വരുന്നത് നെതന്യാഹുവിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും.